ഹായ് ഗൈസ്, എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയൊരു തുണിയാണിത്, ഒരു പഴയ വെട്ടുകഷ്ണം തുണിയാണ്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് നമ്മളൊരു പൗച്ച് മേക്ക് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ പൗച്ച്, പെൻസിൽ ബോക്സ്, പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ, പെന്നും പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ വെച്ച ഒരു പൗച്ചാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നന്നായി വിരിച്ചിട്ട് രണ്ടാക്കിയിട്ട് മടക്കി കൊടുക്കുന്നുണ്ട്. രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ രണ്ട് പീസായിട്ട് ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ആദ്യം അതിൻ്റെ അരികു വശങ്ങളൊക്കെ കട്ട് കട്ട് ചെയ്ത് ലെവലാക്കി അതിന് ശേഷം അത് രണ്ട് പീസാക്കിയിട്ട് മുറിച്ച് കൊടുത്തു. അപ്പോൾ ഈ ഒരു പീസ് ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരുന്ന സ്ക്വയർ പീസാണ് ഈ ഒരു പീസ്. അപ്പോൾ ശരിക്കും അതിനെക്കാട്ടും ബെറ്റർ ഇരുപത്തേഴ് ഇൻറ്റു ഇരുപത്തഞ്ച് ആ ഒരു അളവിലെടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ എന്തായാലും അത്രയും തുണി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ചിലുള്ള ഒരു പീസ് തുണിയാണ് എടുത്ത് രണ്ട് പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതുപോലൊരു സ്ക്വയർ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് പീസ് തുണി നമ്മൾ കട്ട് ചെയ്തല്ലോ. അപ്പോൾ കട്ട് ചെയ്തതിൻ്റെ അതിൻ്റെ ഒരറ്റത്ത് നിന്ന് നമ്മളിതുപോലെ നാല് സെൻറ്റിമീറ്റർ വിട്ടിട്ട് മൂന്ന് സെൻറ്റിമീറ്റർ വരുന്ന ഇതുപോലെ ഒരു ചതുരം പോലെ വരച്ചു കൊടുക്കുന്നുണ്ട് അറ്റത്താക്കിയിട്ട്. അത് കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പീസ്. അപ്പോൾ ഇത് ഇതേപോലെ നമ്മൾ അതിൻ്റെ രണ്ട് സൈഡിലും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ക്ലോത്തിൽ നിന്ന് മാത്രമാണ് ഞാൻ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്, മറ്റേ ക്ലോത്തിൽ വരച്ചില്ല. എന്നിട്ട് കട്ട് ചെയ്യുന്ന ടൈമിൽ അത് രണ്ടും അട്ടിക്ക് വെച്ചിട്ട്, അതായത് ഒന്നിൻ്റെ മേലെ ഒരു തുണി വെച്ചിട്ട് സെയിമായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള തുണിയാണെങ്കിൽ ശരിക്കും ഇങ്ങനത്തെ ഒരു പീസ് തുണി മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഒരു തുണി ലൈനിങ് പോലെ അല്ലെങ്കിൽ അതിനൊന്ന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ രണ്ട് പീസ് തുണി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാനിതേപോലെ അട്ടിക്ക് വെച്ചിട്ട് ഇതേപോലെ ആ ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ആ ഒരു സ്ക്വയർ പീസ് ഇതുപോലെയാണ് കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ നാലെണ്ണം നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്, നാലെണ്ണം അതേപോലെ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് വരക്കുന്നത് എങ്ങനെയാണ്, കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കാണുന്ന ടൈമിൽ മനസ്സിലാവും എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇത് നമ്മൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയിരിക്കും. നമുക്ക് നമുക്കെല്ലാ കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും. പെൻസിലും അതുപോലെ തന്നെ മറ്റ് അങ്ങനത്തെ സ്കൂൾ ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാൻ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. അതേപോലെ തന്നെ നമുക്ക് മേക്കപ്പിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാനും പറ്റും. അത് ശരിക്കും ഒരു പേഴ്സിൻ്റെ ആ ഒരു രൂപത്തിലാണല്ലോ പൗച്ചുണ്ടാവുക. അപ്പോൾ ഇത് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. അത് നമ്മൾ വെറുതെ കളയുന്നൊരു ക്ലോത്ത് വെച്ചിട്ടാണ് മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് അതങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ സിബ് അറ്റാച്ച് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെയാണ് നമ്മൾ ഇതിൻ്റെ ഒരറ്റത്ത് വെച്ചിട്ട് നമ്മൾ അതിൻ്റെ സിബിൻ്റെ ഇതേപോലെയാണ് വെക്കുന്നത്. സിബിൻ്റെ ആ ഒരു നല്ല വശം അടിയിൽ വെച്ചിട്ട് സിബ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഒരറ്റത്തായിട്ട് നമ്മൾ ഇതേപോലെ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ആദ്യം ആ ഒരു തുണി വെച്ചടിച്ചു. അതിന് ശേഷമാണ് പിന്നെയും ആ ഒരു രണ്ട് തുണി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ മേലെ വെച്ചിട്ടാണ് രണ്ട് തുണിയും പിന്നെ അടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ശരിക്കും രണ്ട് തുണി ഒരുമിച്ച് വെച്ചിട്ട് തന്നെ അതിൻ്റെ മേലെ ആ ഒരു സിബ് വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ അറ്റം വരെ അങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിബ് എന്ന് പറയുന്നത് പഴയൊരു നൈറ്റീൻ്റെ സിബാണ്. അത് ഞാൻ അടിച്ചെടുത്തതാണ് ഈ ഒരു പൗച്ച് മേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും ഒരു വേസ്റ്റ് മെറ്റീരിയലിൻ്റെ ക്രാഫ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വേസ്റ്റ് ക്ലോത്തിൻ്റെ റീയൂസ് തന്നെയാണ്. അപ്പം പുറമേ നിന്ന് വാങ്ങിയത് വാങ്ങിയതല്ല, അല്ല ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇത് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ക്ലോത്ത് പിന്നെ അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരടിപ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടിക്കുന്ന ടൈമിൽ നന്നായിട്ട് ലോക്കിട്ടിട്ട് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ലോക്കിട്ട് അടിച്ചാൽ ഇളകി പെട്ടെന്ന് അങ്ങനെ തുന്നങ്ങനെ വിട്ടു പോരില്ലല്ലോ. പിന്നെ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റിച്ചിങ് മെഷീൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സൂചി നൂലുണ്ടെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. കുട്ടികൾക്ക് വരെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പം ഞാൻ ഒരടിപ്പ് നമ്മൾ ആ ഒരു ഭാഗം ഫുള്ളായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളതിൻ്റെ അടുത്ത വശം കൂടെ അതിനോട് ചേർത്ത് വെച്ചിട്ട് അടിക്കണം. അപ്പോൾ അതാ ഞാനിതുപോലെ അതിൻ്റെ അടുത്ത വശം കൂടെ ഇതുപോലെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇത്തവണ ഞാൻ രണ്ട് ക്ലോത്തും ഒരുമിച്ച് തന്നെ ഇതേപോലെ അട്ടിക്ക് വെച്ച് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് ആ ഒരു അടുപ്പ് കൂടെ അങ്ങനെ ഒരു അടുപ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ലോക്കിട്ടിട്ട് രണ്ടടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് നമ്മൾ നിവർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതേപോലെയാണ് കിട്ടുക. അപ്പോൾ ഈ നമുക്ക് ഇവിടെയായിട്ട് തന്നെ ഒരു അടിപ്പ് കൊടുക്കണം. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ ഇതേപോലെ മടക്കി കൊടുത്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരടിപ്പ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അടിപ്പ് കൊടു കൊടുത്തതാണ് ഞാൻ മറ്റേ ഒരു ഭാഗത്തിന് കൊടുത്തതാണ്. അപ്പോൾ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ രണ്ടടിപ്പ് അടിക്കുന്നുണ്ട് അതിനും. ആ ഒരു അടുപ്പ് നിവർത്തുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു മൂല കിട്ടും. ആ ഒരു കോണ് പോലെ വരുന്ന ഭാഗം കിട്ടും. അത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടെയും കൂടെ ഒരു അടുപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് സൈഡിലും അങ്ങനെ ഉണ്ടാവും. രണ്ട് സൈഡും നമ്മൾ അതേപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനും രണ്ടടുപ്പൊക്കെ കൊടുക്കുന്നുണ്ട്. ലോക്കിട്ടിട്ടൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം ഇതാണ് ഈ ഒരു രണ്ടടുപ്പ് കൂടെ കഴിയുമ്പോൾ നമ്മുടെ പൗച്ചിൻ്റെ വർക്ക് ഏതാണ്ട് കംപ്ലീറ്റ് ആയി. ഒത്തിരി ഭാഗത്ത് നൂല് ഇതുപോലെ വേണ്ടാത്തതൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു രണ്ട് ഭാഗത്തുനിന്നും. അപ്പം എന്നിട്ടത് നിവർത്തിയെടുത്തു. അപ്പം നിവർത്തിയെടുക്കുന്ന ടൈമിൽ ഈ ഒരു ലുക്കിലാണ് ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ പൗച്ച് പൗച്ചിൻ്റെ രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ സിബൊക്കെ നമ്മൾ നിവർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ വെറുതെ കളയുന്നൊരു തുണി വെച്ചിട്ട് വെറുതെ എൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ തുണിയാണ്, വെട്ടുകഷ്ണം തുണിയാണ്. അപ്പോൾ ആ ഒരു തുണി വെച്ചിട്ടാണ് നമ്മളിത് മേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു പഴയ തുണിയായിട്ട് വരുന്ന കൂടി എനിക്കിഷ്ടപ്പെട്ടു. അതിൻ്റെ ആ ഒരു നാല് സൈഡൊക്കെ നന്നാ റെഡിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കളർ പെൻസിലൊക്കെ കളർ പെൻസിലും അതേപോലെ തന്നെ കുറച്ച് പെൻസിലൊക്കെ വെച്ച് കൊടുത്തു. എല്ലാം കൃത്യമായിട്ട് കൊള്ളുന്നുണ്ട്. ഇപ്പം അതിന് ലെങ്ത്ത് കുറവായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു പെന്നും ആ പെൻസിലൊക്കെ അതിൻ്റെ അകത്ത് കൊള്ളുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ വെച്ച് കൊടുത്തു. ഇത് നമ്മൾ വെറുതെ കളയുന്ന ആ ഒരു തുണി കൊണ്ട് മേക്ക് ചെയ്തെടുത്തിട്ടുള്ള പൗച്ചാണ്. അപ്പോൾ ഈ ഒരു പൗച്ച് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. അതേപോലെ തന്നെ നമ്മുടെ നമ്മുടെ വീഡിയോസിനൊക്കെ ലൈക്ക് കുറവായത് കൊണ്ട് തന്നെ കമൻറ്റും ലൈക്കും കുറവായതുകൊണ്ട് തന്നെ വീഡിയോൻ്റെ വ്യൂസ് സ്റ്റക്കായി പോകാറുണ്ട്. അപ്പോൾ കാണുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പൗച്ചൊക്കെ റെഡിയായി. അപ്പോൾ പൗച്ച് റെഡിയായാൽ കിട്ടാൻ വേണ്ടിയിട്ട് വേദ കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഓക്ക് ഞാൻ ആ പൗച്ച് കൊടുത്തു. ഓക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുണ്ടാക്കിയ ഉടനെ ഓൾ കൊണ്ടുപോയി. അപ്പോൾ ടാറ്റ, ബൈ ബൈ.